മഴക്കാലത്താണ് നിങ്ങൾ നെല്ലിയാമ്പതിയിലേക്ക് പോകേണ്ടത്. കാടിൻ്റെ പച്ചപ്പും വെള്ളച്ചാട്ടങ്ങളും കോടമഞ്ഞും കാറ്റും തണുപ്പും ആസ്വദിച്ച് ബസ്സിൻ്റെ മുന്നിലോടുന്ന ആനയെയും കണ്ട് അധികമാരും പോയിട്ടില്ലാത്ത ഇവിടെ വരുന്ന സമയത്ത് കണ്ടിരിക്കേണ്ട മാട്ടുമല വ്യൂ പോയിന്റിന്റെ മുകളിലെ ഓഫ് റോഡിന്റെ വൈബേ ഒരു രക്ഷയില്ല. പിന്നെ സീതാർകുണ്ട് വ്യൂ പോയിന്റും ഗ്രീൻലാൻഡ് ഫാമും കണ്ടിട്ട് ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് തിരിച്ചു പോകാൻ പറ്റും. അപ്പോൾ വിട്ടാലോ?
Welcome, welcome, welcome back to my channel.
Palakkad കോട്ടയുടെ മുന്നിലാണ് നിൽക്കുന്നത്. KSRTC bus സ്റ്റാൻഡിൽ നിന്നും 6:45 എടുക്കുന്ന ഈ ഒരു KSRTC ബസ്സിനകത്താണ് നമ്മൾ പോകുന്നത്. രാവിലെ 5 മണിക്കൊരു ബസ് നെല്ലിയാമ്പതിയിലേക്ക് പോകുന്നുണ്ട്. പിന്നെ നമ്മളിപ്പം പോകുന്ന ഈ ഒരു ബസ്സും. ഈ ഒരു palakkad എലിവാൽ എന്ന് പറയുന്നൊരു ഗ്രാമമുണ്ട്. കവ എന്ന് പറയുന്ന സ്ഥലം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതിലെയൊക്കെ പോയിട്ടാണ് എലിവാൽ എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് പോവുക. അവിടേക്ക് പോകാൻ വേണ്ടിയിട്ടായിരുന്നു ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ആ ഒരു ബസ് മിസ്സായി. അതുകൊണ്ട് തന്നെ നെല്ലിയാമ്പതിയിലേക്കുള്ള യാത്രയാണ് ഇന്ന് നിങ്ങൾ കാണുന്നത്. പാടത്തിൻ്റെ കാഴ്ചകളാണ്. നമ്മൾ palakkad ഏതൊരു ഭാഗത്തേക്ക് പോയാലും ഇതേപോലത്തെ കാഴ്ചകൾ നമുക്ക് ഒരുപാട് കാണാൻ പറ്റും. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നോ? അത് നമ്മൾ കൊല്ലങ്കോടേക്കായിരുന്നു പോയിട്ടുള്ളത്. kollengode എല്ലാ ആളുകളും പോകുന്ന സ്ഥലത്തു നിന്നും വ്യത്യസ്തമായിട്ടുള്ള സ്ഥലത്തുകൂടെയാണ് നമ്മൾ പോയിട്ടുള്ളത്, അതും ഓട്ടോയിനകത്ത്. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് നമ്മൾ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പതിവ് പോലെ നമ്മുടെ ടിക്കറ്റ് 84 രൂപയാണ് ടിക്കറ്റ് വന്നിട്ടുള്ളത്. palakkad നിന്നും ലില്ലി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. nelliyampathy എന്ന് പറയുന്നൊരു സ്ഥലമില്ല. കൈകാട്ടിയും പുലയംപാറയും പിന്നെ കാരപ്പാറയും അങ്ങനെ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെയാണുള്ളത്. ഈ ഒരു ബസ് പോകുന്നത് ലില്ലി എന്ന് പറയുന്ന സ്ഥലം വരെയാണ്. അങ്ങനെ കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും നമ്മൾ നെന്മാറ എത്തി. ഇവിടുന്നൊരു ചായ കുടിക്കാനുള്ള ഒരു 10 മിനിറ്റ് സമയമുണ്ട്. ഒരു ചായയൊക്കെ കുടിച്ച് നമ്മൾ വീണ്ടും മുൻപോട്ട് പോവാണ്. കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും നമ്മൾ പോത്തുണ്ടി ഡാമിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. ഇന്ത്യയിലെ തന്നെ പഴക്കമുള്ള ഡാമുകളിൽ ഒന്നാണിത്. ഇവിടെ നമുക്ക് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ഇവിടെ കയറാൻ പറ്റും. പോത്തുണ്ടി ഡാമിൻ്റെ തൊട്ടടുത്താണ് ഈ ഒരു ചെക്ക് പോസ്റ്റ്. നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തിട്ട് വരുവാണെങ്കിൽ നമ്മുടെ ഡീറ്റെയിലും കാര്യങ്ങളും ഒക്കെ ഇവിടെ കൊടുക്കണം. രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 3 മണി വരെ മാത്രമേ നമുക്ക് നെല്ലിയാമ്പതിയിലേക്ക് പോകാൻ പറ്റൂ. വൈകുന്നേര സമയങ്ങളിൽ നെല്ലിയാമ്പതിയിലേക്ക് പോവാതിരിക്കുന്നതാണ് നല്ലത്. വേറൊന്നും കൊണ്ടുമല്ല, നമ്മളിപ്പം പോകുന്നത് കാടിനുള്ളിലൂടെയാണ്. കാടിനുള്ളിലൂടെ ആയതുകൊണ്ട് തന്നെ മൃഗങ്ങളെ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഇനി അങ്ങോട്ടേ ഇതേപോലത്തെ വളവുകളാണ്. ഏകദേശം 10 ഹെയർപിന്ന് കയറിയിട്ട് വേണം കാടിനുള്ളിലൂടെ പോയിട്ട് വേണം നമുക്ക് നെല്ലിയാമ്പതിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും നമ്മൾ കുണ്ടറച്ചോല പാലത്തിനടുത്ത് എത്തിയിട്ടുണ്ട്. 2017 പ്രളയത്തിൻ്റെ സമയത്തെ ഈ ഒരു പാലമെല്ലാം പോയിട്ടുണ്ടായിരുന്നു. മഴക്കാലത്ത് നിങ്ങൾ ഈ ഒരു റൂട്ടിലൂടെ നെല്ലിയാമ്പതിയിലേക്ക് പോവുകയാണെങ്കിൽ ഏകദേശം ഒരു 10-20 വാട്ടർഫാളെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം, ഈ ഒരു വാട്ടർഫാളിലൊന്നും നമുക്ക് ഇറങ്ങാനുള്ള പെർമിഷൻ ഇല്ല. നെല്ലിയാമ്പതിയിൽ പോകുന്ന ആളുകളെ സീതാർകുണ്ട് വ്യൂ പോയിന്റും കാരപ്പാറയും കേശവംപാറയും അതേപോലെ തന്നെ ഓറഞ്ച് വെജിറ്റബിൾ ഫാമൊക്കെ കണ്ടിട്ട് തിരിച്ചു പോരാറാണ് പതിവ്. നിങ്ങൾ നെല്ലിയാമ്പതിയിൽ പോകുന്ന സമയത്തെ എന്തായാലും പോയിരിക്കേണ്ട ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, മാട്ടുമല വ്യൂ പോയിന്റ്. അവിടെയും നമ്മൾ ഇന്ന് പോകുന്നുണ്ട്. ചില സമയങ്ങളിൽ ഒരു ക്യാമറ ഇങ്ങനെ ഫ്രെയിമിൽ നിങ്ങൾ കാണുന്നില്ലേ, അതെ, സേലത്ത് നിന്നും വന്നിട്ടുള്ളൊരു യൂട്യൂബറാണ്. Dhamu miracle media എന്നാണ് ചാനലിൻ്റെ പേര്. ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. എവിടെ നോക്കിയാലും പച്ച പുതച്ച കാഴ്ചകൾ കണ്ടുകൊണ്ടേ, അതും ചില സമയങ്ങളിലൊക്കെ കോടമഞ്ഞിങ്ങനെ വരുന്നുണ്ട് പോകുന്നുണ്ട്, നല്ല തണുപ്പുമുണ്ട്. പിന്നെ നമ്മുടെ ബസ്സിനകത്തെ നല്ല പാട്ടാണ്. ഈ ഒരു ബസ്സിനകത്ത് എപ്പോഴും പാട്ടുണ്ടാവും. ആ ഒരു പാട്ടൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനെ മുൻപോട്ട് പോകുന്ന സമയത്തെ കാടിനുള്ളിൽ കയറുന്ന സമയത്ത് മൃഗങ്ങളെ കാണുക എന്ന് പറയുന്നത് ഭാഗ്യമാണ്. എന്തായാലും ആ ഒരു ഭാഗ്യേ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരാന. ബസ് കണ്ടതും ഒരു രക്ഷയില്ലാത്ത ഓട്ടാണ്. ആള് പെട്ടെന്ന് തന്നെ മുകളിലേക്ക് കയറി നിന്ന്. ഈ ഒരു റൂട്ടിൽ പല പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും നമുക്ക് ആദ്യമായിട്ടാണ് ആനയെ കാണാൻ പറ്റിയിട്ടുള്ളത്. പോത്തുണ്ടി ഡാമിൻ്റെ റിസർവയറിൻ്റെ ഭംഗിയും അതോടൊപ്പം തന്നെ കോടമഞ്ഞ് പുതച്ച് കിടക്കുന്ന മലനിരകളും ഒക്കെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. ആ കാണുന്നതാണ് വരയാട് മല. ആ ഒരു മലയുടെ മുകളിൽ ചിലപ്പോൾ വരയാടുകളെ കാണാൻ പറ്റാറുണ്ട്. നിങ്ങൾ സ്വന്തം വണ്ടി എടുത്തിട്ട് വരുവാണെങ്കിൽ ഇവിടെ എന്തായാലും നിർത്തും. അത്രയും ഭംഗിയുള്ളൊരു വ്യൂ പോയിന്റാണ്. palakkad നിന്നും നെല്ലിയാമ്പതിയിലേക്ക് ഏകദേശം 60 കിലോമീറ്ററിനടുത്ത് ദൂരം വരുന്നുണ്ട്. ഒരു 3.5-4 മണിക്കൂർ നമ്മൾ ബസ്സിനകത്ത് ഇരിക്കേണ്ടി വരും. നമ്മൾ കാണുന്ന കാഴ്ചകൾ അത്രയും ഭംഗിയുള്ളതായതുകൊണ്ട് തന്നെ എത്ര സമയം വേണമെങ്കിലും നമുക്ക് ബസ്സിനകത്ത് ഇരിക്കാൻ പറ്റും.
ബസ്സിനകത്ത് പോകുന്ന സമയത്ത് ചിലപ്പം കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ചില സ്ഥലങ്ങളിലേക്ക് പോകാൻ ഓട്ടോ വിളിക്കേണ്ടി വരും, ചിലപ്പം കുറച്ച് ദൂരം നമ്മൾ നടക്കേണ്ടി വരും ബസ്സൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടേ. അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയാലേ ബസ്സിനകത്ത് പോകുന്നതാണ് നല്ലത്. ബസ്സിനകത്ത് പോകുന്ന സമയത്ത് നമ്മൾ ചിന്തിച്ചിട്ടേ നമ്മൾ എവിടെയോ എത്തും, നമ്മൾ വലിയ ആളാവുന്നതും വലിയ പൈസക്കാരനാവുന്നതും അങ്ങനെ അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്യുക. ബസ്സിനകത്ത് പോകുന്ന സമയത്ത് ഇതേപോലത്തെ ചിന്തകളും സ്വപ്നങ്ങളും ഒക്കെ കാണുന്ന ആളുകളുണ്ടെങ്കിലേ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ palakkad നിന്നും പാടത്തിൻ്റെ ഭംഗിയും കാടും മലയും ഒക്കെ കയറി നമ്മളിതാ കൈകാട്ടി എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതാണ് ശരിക്കും ഇവിടുത്തെ ഒരു പ്രധാന സ്ഥലം. ഇവിടെയാണ് ഹോസ്പിറ്റലും ഫോറസ്റ്റ് ഓഫീസും അതേപോലെ തന്നെ പഞ്ചായത്ത് ഓഫീസും ഒക്കെ വരുന്നത്. ഇവിടുന്ന് നേരെ പോയിട്ട് പുലയമ്പാറ അങ്ങാടിയിൽ പോയിട്ട് തിരിച്ച് ഇതിലെ തന്നെ വന്നിട്ടാണ് നമ്മൾ ലില്ലിയിലേക്ക് പോകുന്നത്. കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും ക്ലൈമറ്റൊക്കെ അങ്ങ് മാറി, മൊത്തമായിട്ട് കോടമഞ്ഞായി. ഈ ഒരു പുലയമ്പാറയിലാണ് ഇവിടുത്തെ ഓറഞ്ച് വെജിറ്റബിൾ ഫാം ഉള്ളത്. ഈ കാണുന്നതാണ് പുലയമ്പാറ അങ്ങാടി. ഇതും ഒരു ചെറിയ അങ്ങാടിയാണ്. ഇവിടെ പെട്രോൾ പമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഈ ഒരു കോടമഞ്ഞിനുള്ളിലൂടെ KSRTC ബസ്സിനകത്തെ ഇതേപോലെ ആ ഒരു തണുപ്പും ആസ്വദിച്ച് യാത്ര ചെയ്യാനേ ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. ബസ്സിനകത്തെ ഇതേപോലെ ട്രിപ്പുകൾ പോകാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പുലയമ്പാറയിൽ നിന്നും കൈകാട്ടിയും കഴിഞ്ഞ് നമ്മളിങ്ങനെ മുൻപോട്ട് പോവാണ്. ഇവിടെയാണ് കേശവംപാറ വ്യൂ പോയിന്റ് ഉള്ളത്. നിങ്ങൾ വരുന്ന സമയത്തെ ഈ റൂട്ടിൽ നിങ്ങളൊന്ന് പോണേ. നല്ല ഭംഗിയുള്ള തേയിലത്തോട്ടവും അതേപോലെ തന്നെ ഈ റൂട്ടിൽ നേരെ പോയിട്ടാണ് കാരപ്പാറ ഹാങ്ങിങ് ബ്രിഡ്ജും ഉള്ളത്. എന്തായാലും മുൻപോട്ട് വന്ന് നമ്മളിപ്പം നൂറടിയിലെത്തി. ഇവിടുന്ന് കുറച്ച് ദൂരം ഇനി ഇതേപോലത്തെ കാപ്പിത്തോട്ട, അത് വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. അവിടുന്ന് അങ്ങോട്ടേ ഒരു രക്ഷയില്ലാത്ത ഭംഗിയുള്ള തേയിലത്തോട്ടം നമുക്ക് കാണാനുണ്ട്. നമ്മൾ മൂന്നാറും വാൽപ്പാറയിലും ഒക്കെ പോകുന്ന സമയത്തെ തേയിലത്തോട്ടങ്ങൾ ഒരുപാട് കാണാറില്ലേ, അതേപോലെ തന്നെയാണ് ഈ ഒരു നെല്ലിയാമ്പതിയും. ഇതാണ് ലില്ലി. ഇവിടെ വരെ മാത്രമാണ് ഈ ഒരു ബസ് വരുന്നത്. രാവിലെ 5 മണിക്ക് palakkad നിന്നും നെല്ലിയാമ്പതിയിലേക്കൊരു ബസ് വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ബസ് ഈ ഒരു റൂട്ടിൽ തന്നെ നേരെ പോയിട്ട് കാരപ്പാറ ഹാങ്ങിങ് ബ്രിഡ്ജ് വരെ പോവും. അതെ, രാവിലെ 8:30 ആവുമ്പോഴേക്കും ഇവിടെ എത്തും. ഇതാണ് ജ്യോതിഷേട്ടൻ. 10-26 കൊല്ലമായി ഈ ഒരു റൂട്ടിലെ ബസ് ഓടിക്കുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ ആളുകളുമായിട്ട് നല്ല പരിചയമാണ്.
ലില്ലി എന്ന് പറയുന്നത് ഒരു ചെറിയ ഗ്രാമമാണ്. ഇവിടെ ഒരു ചെറിയ അമ്പലവും അതേപോലെ തന്നെ ഇവിടുത്തെ വീടുകളും പിന്നെ ചുറ്റിലും തേയിലത്തോട്ടങ്ങളും, അതാണ് ഇവിടുത്തെ കാഴ്ച. അവിടുന്ന് ഈ റോഡിലൂടെ കുറച്ച് മുൻപോട്ട് വരുന്ന സമയത്തും ഇതേപോലെ കണ്ണെത്താ ദൂരത്തോളം തേയിലത്തോട്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഈ വരുന്ന പ്രൈവറ്റ് ബസ് കണ്ടോ, ഇത് നെന്മാറയിൽ നിന്നും വരുന്ന ബസ്സാണ്. രാവിലെ palakkad നിന്നും നിങ്ങൾക്ക് KSRTC bus കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ നേരെ നെന്മാറയിലേക്ക് വന്നാൽ മതി. അവിടെ നിന്നും ഈ ഒരു നെല്ലിയാമ്പതിയിലേക്ക് ബസ്സുകൾ കിട്ടും. പിന്നെ ഒരു ദിവസം കൊണ്ട് ഇവിടെ വന്ന് ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് തിരിച്ചു പോകാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ രാവിലത്തെ ബസ്സിന് വരുന്നതാണ് നല്ലത്. ഏറ്റവും കൂടുതൽ വേഴാമ്പലുകളെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു nelliyampathy. ഈ ഒരു ബസ് ഇവിടെ എത്തിയ സമയം പറഞ്ഞില്ലല്ലോ. രാവിലെ 10 മണിയാവുന്ന സമയത്ത് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇനി 10:30 ആവുന്ന സമയത്ത് ഈ ഒരു ബസ് തിരിച്ചു പോകും. ഈ ഒരു ബസ്സിനകത്ത് തന്നെ കയറിയിട്ടാണ് നമ്മൾ പുലയമ്പാറയിലേക്ക് പോകുന്നത്. നമ്മളിവിടെ ഇറങ്ങി ബസ് ഇതാ തിരിച്ച് നേരെ നെന്മാറയിലേക്ക് പോവുക. ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ ഓഫ് റോഡ് ജീപ്പ് സഫാരിക്കാണ്. മിന്നാമ്പാറയും അതേപോലെ തന്നെ മാട്ടുമലയും. ആ ഒരു മാട്ടുമലയുടെ മുകളിൽ വെച്ചിട്ടാണ് ഭ്രമരം സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പം പോകുന്നത് സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്ക് പോകുന്ന റോഡിനാണ്. ഈ ഒരു KSEB substation എടുത്തൂടുള്ള റോഡിനാണ് ഇനി പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് റോഡും ക്ലൈമറ്റും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് പോവാണ്. കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും ഇവിടെ ഒരു ഫോറസ്റ്റ് ഓഫീസ് ഉണ്ട്. ഇവിടെ നമുക്ക് ജീപ്പിന് 100 രൂപയും ഒരാൾക്ക് 60 രൂപയും ടിക്കറ്റ് എടുത്തിട്ട് മാത്രമേ നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റൂ. അതേപോലെ തന്നെ ക്യാമറയും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതിനും എക്സ്ട്രാ ചാർജ് വരുന്നുണ്ട്. ഒരു മാനിനെ കാണാൻ പറ്റി, ഒരു കലമാൻ. ഇവിടെ വരുന്ന സമയത്തെ നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തുകൊണ്ട് ഇവിടുത്തെ സീതാർകുണ്ട് വ്യൂ പോയിന്റും കേശവംപാറയും കാരപ്പാറ ഹാങ്ങിങ് ബ്രിഡ്ജും ഓറഞ്ച് വെജിറ്റബിൾ ഫാമിലും ഒക്കെ നമുക്ക് പോകാൻ പറ്റും. പക്ഷേ നമ്മളിപ്പം പോകുന്ന ഈ റൂട്ടിൽ ഇവിടുത്തെ ഓഫ് റോഡ് ജീപ്പിൽ മാത്രമേ പോകാൻ പറ്റൂ. നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തുകൊണ്ട് ഒരു കാരണവശാലും പോകാൻ പറ്റില്ല. ഇനി മുൻപോട്ട് ഇതേപോലെയാണ് റോഡ്. ചില സ്ഥലങ്ങളിലൊക്കെ ഇതിലും അബദ്ധമായിട്ടുള്ള റോഡാ. എന്തായാലും മുകളിലേക്ക് കയറ്റം കയറി പോകുന്ന സമയത്തെ കോടമഞ്ഞും നമ്മളെ കൂടെ ഇങ്ങനെ വരുന്നുണ്ട്. കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും നമ്മൾ ആദ്യത്തെ വ്യൂ പോയിന്റിലേക്ക് ഇതാ എത്തിയിട്ടുണ്ട്.
കയറ്റങ്ങളൊക്കെ കയറി മിന്നാമ്പാറ വ്യൂ പോയിന്റിലെത്തിയിട്ടുണ്ട്. മൊത്തമായിട്ട് കോടമഞ്ഞ്, താഴെ ഭാഗത്തേക്കൊന്നും കാണാൻ പറ്റുന്നില്ലെങ്കിലും ഇവിടെ നിൽക്കുന്ന സമയത്തെ ഒരു രക്ഷയില്ലാത്ത തണുത്ത കാറ്റുണ്ട്. ആ ഒരു വൈബേ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കോടമഞ്ഞായതുകൊണ്ടേ ഇതിൻ്റെ ഹൈറ്റ് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിൽക്കുന്ന സമയത്തെ പേടിയും തോന്നില്ല. ഈ കോടമഞ്ഞ് മൊത്തമായിട്ട് മാറുകയാണെങ്കിലേ ചിലപ്പം നമ്മൾ ഇവിടെ നിൽക്കാനേ കുറച്ച് പേടിക്കും. നല്ലൊരു കാറ്റടിച്ചാൽ മതിയല്ലേ, ചില കോടമഞ്ഞങ്ങ് പോകും. ഇല്ലെങ്കിൽ നല്ലൊരു മഴ പെയ്യണം. ബാക്ക് സൈഡിൽ മൊത്തമായിട്ട് കോടമഞ്ഞ്, ആ പാറയുടെ മുകളിൽ ആ ഒരു ജീപ്പും ഇവിടുത്തെ ഈ ഒരു ഫ്രെയിം എന്തു ഭംഗിയാണല്ലേ. വരുന്ന ആ ഒരു റോഡും ഇവിടുത്തെ ഒരു തണുപ്പും ഒക്കെ ആസ്വദിച്ചുകൊണ്ടേ ഇതേപോലെ പോകുന്ന വഴിയിൽ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വീഡിയോ എടുത്തുകൊണ്ടാണ് മുൻപോട്ട് പോകുന്നത്. നല്ല അടിപൊളി ഡ്രൈവിംഗ് ആണ്. ജവകുമാരേട്ടൻ്റെ കൂടെയാണ് നമ്മളിപ്പം മാട്ടുമലയുടെ മുകളിലേക്ക് പോകുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തും ഇതേ ജീപ്പിനകത്താണ് നമ്മൾ പോയിട്ടുള്ളത്. ആ ഒരു സമയത്ത് ഈ ഒരു മലയുടെ മുകളിലേക്ക് വന്നിട്ടില്ല. നിങ്ങൾ നെല്ലിയാമ്പതിയിലേക്ക് വരുന്ന സമയത്ത് ഇവിടുത്തെ കാഴ്ചകളെല്ലാം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഈ ഒരു ജീപ്പ് ഇവിടെ ഉണ്ടാവും. നമ്പർ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. പോകുന്ന സമയത്ത് ഇതേപോലെ അവിടെയും ഇവിടെയൊക്കെ ഇറങ്ങിയിട്ടാണ് പോകുന്നത്. അതിനുള്ള പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാലേ നല്ല പോലെ അട്ടശല്യമുണ്ട്. പോയി വരുമ്പോഴേക്കൊരു 3 അട്ട കടിച്ച് അത്യാവശ്യം ബ്ലഡ് അങ്ങ് പോയിട്ടുണ്ട്. മഴക്കാലത്ത് വരുന്ന സമയത്താണ് ഇതേപോലത്തെ കട്ടക്കോടമഞ്ഞ് നമുക്ക് കാണാൻ പറ്റുക. ആ ഒരു കോടമഞ്ഞിനുള്ളിലൂടെ ജീപ്പിനകത്തെ ഇളകി മറിഞ്ഞ് ഓഫ് റോഡ് വൈബ് ആസ്വദിച്ച് ഇങ്ങനെ മുൻപോട്ട് പോകാനേ ഓ ഒരു രക്ഷയില്ല കേട്ടോ. കുന്നും മലയും എവിടെ വേണമെങ്കിലും ഒരു മടിയും കൂടാതെ കയറിപ്പോകുന്നൊരു മുതലല്ലേ നമ്മുടെ ജീപ്പ്. ഈ ഒരു സമയത്ത് ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. കാറ്റിൻ്റെ കാര്യം പറയാതിരിക്കുകയാണ് നല്ലത്. ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. പോയി പോയി ആ ഒരു പാറയുടെ അറ്റത്ത് കൊണ്ടുപോയിട്ടാണ് നിർത്തിയിട്ടുള്ളത്. ഈ ഒരു വ്യൂ പോയിന്റിൽ വരുന്ന സമയത്ത് ഇതേപോലെ ജീപ്പ് നിർത്തിയിട്ടേ അതിന് മുൻപിൽ നിന്നൊരു ഫോട്ടോ എടുക്കാതെ എങ്ങനെയാ പോവുക?
കോടമഞ്ഞായതുകൊണ്ട് തന്നെ വൈഡായിട്ടുള്ളൊരു വ്യൂവും കാര്യങ്ങളും ഒന്നും നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നില്ല. പക്ഷെ കോടമഞ്ഞിൻ്റെ വൈബേ ഒരു രക്ഷയില്ല.
അപ്പം നമ്മളെ മാട്ടുമലയുടെ മുകളിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഇവിടുത്തെ രണ്ടാമത്തെ വ്യൂ പോയിന്റ് ആയിട്ടുള്ള മാട്ടുമലയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെയും നേരത്തെ പറഞ്ഞ പോലെ മൊത്തമായിട്ട് കോടമഞ്ഞാണ്. ഇവിടുന്ന് നോക്കുന്ന സമയത്ത് പറമ്പിക്കുളവും അതേപോലെ തന്നെ കേശവംപാറയുടെയും ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കാണാനുള്ളത്. ഇപ്പം നമ്മൾ ഒരുപാട് മുകളിലാണ് നിൽക്കുന്നത്. പക്ഷെ താഴെ ഭാഗത്തേക്കുള്ള കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഒരു രക്ഷയില്ലാത്ത കാറ്റാണ് കേട്ടോ ഇവിടെ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ലേ? ഒരു രക്ഷയില്ലാത്ത കാറ്റാണ് കേട്ടോ. സൗണ്ട് കേൾക്കുന്നില്ലേ? ഇത് കണ്ടോ, താഴെ ഭാഗത്തൂടെ കോടമഞ്ഞ് പറന്നു പോകുന്നത് കണ്ടോ? അതാ കേറിയിട്ട് വരുന്നത് കണ്ടോ? നല്ല സൗണ്ട് ആയിരിക്കും അല്ലേ?
ഇവിടുന്ന് മുൻപോട്ട് പോയിട്ട് നമുക്ക് കാരസൂരി വ്യൂ പോയിന്റ് കാണാനുണ്ട്. അതേപോലെ തന്നെ മിസ്റ്റി വാലി എന്ന് പറയുന്നൊരു റിസോർട്ടും ഇവിടെയുണ്ട്. നമ്മൾ വന്ന് വന്ന് പറമ്പിക്കുളത്തിനടുത്തെത്തിയിട്ടുണ്ട് ഇപ്പോൾ.
നല്ല തണുത്ത കാറ്റാട്ടോ, വിറയ്ക്കാൻ തുടങ്ങി.
മാട്ടുമല വ്യൂ പോയിന്റിൻ്റെ മുകളിൽ വന്ന് ഫോട്ടോ എടുക്കാൻ ഫോൺ നോക്കുന്ന സമയത്തെ നമ്മുടെ ഫോണ് കാണുന്നില്ല. വരുന്ന സമയത്ത് ഓഫ് റോഡിൻ്റെ വൈബും വീഡിയോ എടുക്കുന്ന തിരക്കിലും ഒക്കെ ആയിട്ട് ഫോൺ എവിടെയോ പോയിട്ടുണ്ട്. എന്തായാലും പണി കിട്ടിയെന്നാണ് തോന്നുന്നത്. വരുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ള എല്ലാ സ്ഥലത്തും ഇറങ്ങി ഫോണ് തിരഞ്ഞോണ്ടാണ് മുൻപോട്ട് പോകുന്നത്. വിളിച്ചു നോക്കാനാണെങ്കിൽ റേഞ്ചുമില്ല, മഴയും പെയ്യുന്നുണ്ട്. വരുന്ന സമയത്ത് റോഡുമ്മലാണ് വീണെങ്കിൽ 2-3 ജീപ്പുകൾ മുകളിലേക്ക് കയറിപ്പോയിട്ടുണ്ട്. അതിൻ്റെ മുകളിലൂടെ കയറിപ്പോയിട്ടുണ്ടാവും.
Thank you so much. സകല സാധനം അതിനകത്തുള്ള, അതുകൊണ്ടാ.
ഫസ്റ്റ് വ്യൂ പോയിന്റിലെത്തിയ സമയത്തെ താഴത്തു നിന്ന് വരുന്നൊരു ജീപ്പുണ്ടായിരുന്നു. അവരെടുത്ത് ചോദിച്ച സമയത്തെ ഭാഗ്യത്തിന് ഫോണ് കിട്ടിയിട്ടുണ്ട്. അവിടെ ചെക്ക് പോസ്റ്റിൽ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും സമാധാനമായി. നമ്മൾ ഉപയോഗിക്കുന്ന ഫോണ് പോയാലേ പണി കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്പറായാലും അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഫോണിനകത്താണ് സേവ് ചെയ്ത് വെക്കാറുള്ളത് അല്ലേ?
വെള്ളം കയറിയുണ്ടോ? ആ കുഴപ്പമില്ല. എവിടെയായിരുന്നു? Thank you.
ഇനി നമ്മൾ പോകുന്നത് സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്കാണ്. കോടമഞ്ഞ് മൂടിക്കിടക്കുന്ന തേയിലത്തോട്ടവും അതിൻ്റെ നടുവിൽ ഇതേപോലത്തെ ഒരു വീട്. വീടായിരിക്കില്ല, ഇവിടുത്തെ ലയമായിരിക്കും. ഈ ഒരു തേയിലത്തോട്ടത്തിൽ പണിയെടുക്കുന്ന ആളുകൾ താമസിക്കുന്ന സ്ഥലം. അവിടുന്ന് മുൻപോട്ട് വരുമ്പോഴേക്കും നമുക്ക് ഇതേപോലത്തെ ഒരു കവാടം കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നതേ നമ്മൾ പ്രൈവറ്റ് വണ്ടി എടുത്ത് വരുന്ന സമയത്ത് ഇവിടെയും ഡീറ്റെയിൽ കൊടുക്കണം. കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും ഇനി നമുക്ക് കാപ്പിത്തോട്ടങ്ങൾ കാണാൻ പറ്റും. ഇതേപോലത്തെ സ്ഥലങ്ങളിലാണ് വേയാമ്പലിനെ കാണാൻ പറ്റാറുള്ളത്. ഇതിലെ കുറച്ച് ദൂരം മുൻപോട്ട് നടന്നിട്ടിതാ ഇതാണ് സീതാർകുണ്ട് വ്യൂ പോയിന്റ്.
ഈ ഒരു സമയത്ത് താഴെ ഭാഗത്തേക്ക് നല്ല ഭംഗിയായിട്ട് കാഴ്ചകൾ കാണാൻ പറ്റുന്നുണ്ട്. താഴെ ഭാഗത്ത് ഈ കാണുന്നതൊക്കെ kollengode ഭാഗമാണ്. നമ്മുടെ kollengode വൈറലായിട്ടുള്ളൊരു വീടും പാടവും ഒക്കെ അല്ലേ, താമരപ്പാടം, അതൊക്കെ നമുക്ക് ഇവിടെ നിന്നാലേ കാണാൻ പറ്റും. അതേപോലെ തന്നെ നെല്ലിയാമ്പതിയിലെ നെല്ലി കാണണമെങ്കിൽ ഇവിടെ വരണം. ഈ കാണുന്ന പാറയും അതേപോലെ തന്നെ താഴെ ഭാഗത്ത് കാണുന്ന കൊല്ലങ്കോടിൻ്റെ ഭംഗിയും എല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൊല്ലങ്കോടും അതേപോലെ തന്നെ വെള്ളരിമേട് വാട്ടർഫാളിൽ പോയിട്ടുണ്ട്. അതേ ഈ കാണുന്ന പാറയുടെ അപ്പുറത്തെ ഭാഗമാണ്. നെല്ലി ദേവതയുടെ ഊര് എന്നാണ് നെല്ലിയാമ്പതിയുടെ അർത്ഥം. രാമനും ലക്ഷ്മണനും സീതയും വനവാസകാലത്ത് ഇവിടെ ജീവിച്ചിരുന്നു എന്നാണ് വിശ്വാസം. സീതാർകുണ്ട് വ്യൂ പോയിന്റിന്റെ കാഴ്ചകളും കണ്ട് നമ്മളിപ്പം ഗ്രീൻലാൻഡ് ഫാം ഹൗസിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ വന്ന സമയത്തെ ഒന്നും കാണുന്നില്ല, അതേപോലെ കോടമഞ്ഞ്. ഈ ഒരു ഫാമിലെ മുയലും കോഴിയും പ്രാവും എലിയും കന്നുകാലികളും ഡോഗും കാശ്മീരിയാടും ചെമ്മരിയാടും അതേപോലെ തന്നെ എമുവും ഇവിടെയുണ്ട്. എന്തായാലും കോടമഞ്ഞ് മൊത്തമായിട്ട് മൂടിക്കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അധികം കാഴ്ചകളൊന്നും കാണാൻ പറ്റുന്നില്ല. ഇവിടുത്തെ കൂടിനുള്ളിലേക്കൊന്നും ഇപ്പോൾ ഒന്നും കാണുന്നില്ല. മൊത്തമായിട്ട് കോടമഞ്ഞ് വന്നങ്ങ് മൂടിക്കിടക്കുക. എന്തായാലും ആ ഒരു കോടമഞ്ഞിനുള്ളിലെ എമൂനെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ മഴ പെയ്ത്. മഴ എന്ന് വെച്ചാലേ ഒരു രക്ഷയില്ലാത്ത മഴയാട്ടോ. ഇവിടെ ചെറിയൊരു ഷെഡ് ഉണ്ടായിരുന്നു, അവിടെ കുറച്ച് നേരം കയറി നിന്ന്. രാവിലെ 10:30 ആവുന്ന സമയത്ത് നമ്മൾ നെല്ലിയാമ്പതിയിൽ എത്തിയതാണ്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ വൈകുന്നേരം 4:15 ബസ്സിനാണ് തിരിച്ചു പോകുന്നത്. ഈ ഒരു ബസ് നേരെ പോകുന്നത് പാലക്കാടേക്കാണ്. ഒരു ദിവസം കൊണ്ട് നെല്ലിയാമ്പതിയിൽ വന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് തിരിച്ചു പോകാൻ പറ്റും, അതും ബസ്സിനകത്ത്. ഇത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.